Hi hello, skip ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കണം. ഒരു ലോൺ ആവശ്യമായിട്ട് പോകുന്ന വഴിക്കാണ് ഈ ഒരു ബോർഡ് നമ്മളെ കണ്ണിപ്പെടുന്ന chef Pillai Restaurant. ഞാൻ ഇതുവരെയും പോകണമെന്ന് ആഗ്രഹിച്ചിട്ട് പോകാൻ പറ്റാത്ത യാദർച്ഛികം ഒരു സർപ്രൈസ് പോലെയാണ് എനിക്ക് ഈ ഒരു visit കിട്ടിയത്. എന്തായാലും പോയ കാര്യമൊന്നും നടന്നില്ല. എങ്കിൽ പിന്നെ മനസ്സിൽ പണ്ട് തൊട്ടേ ഉള്ള ഒരു കാര്യം കണ്ടു ഛേ പോ പോകണം എന്നുള്ളൊരാഗ്രഹമായിരുന്നു റെസ്റ്റോറൻറ്റിൽ. ഇതിൻ്റെ സ്പോട്ട് വരുന്നത് തിരു തിരുവനന്തപുരം ഈഞ്ചക്കലാണ് കേട്ടോ. നമുക്കിതറിയാൻ വയ്യാത്തതുകൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റെപ്പൊക്കെ കയറി ഇറങ്ങുന്ന രംഗങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. സംഭവം അവിടെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ കൈ കഴുകാനായിട്ട് ബാത്റൂമിൽ പോയിട്ടുണ്ട്. എന്താ നമ്മൾ ടാപ്പ് തുറക്കേണ്ട ഒരു കാര്യമില്ല. കൈ ഒന്ന് വച്ച് കൊടുത്തു കഴിഞ്ഞാൽ കൈ ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം വരും. എല്ലാം സെൻസറാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ആ അടുത്ത് തന്നെ നമുക്ക് മെനുവിലാണ്ടാണ് പോട്ടെ. ഷെഫ് പിള്ളയുടെ റെസ്റ്റോറൻറ്റിൽ നമുക്ക് മെന്യൂസ് ഒരുപാട് മെന്യൂസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ആദ്യം തന്നെ നമുക്ക് ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ നോക്കാം. സൂപ്പറായിരുന്നു കേട്ടോ. ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിനോട് അടുത്ത് തന്നെ നിൽക്കുന്ന ആംബിയൻസ് ആയിരുന്നു. എല്ലാം സിസ്റ്റമാറ്റിക് ആയിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. ഇനി നമുക്ക് മെനുവിലോട്ട് വരാം. ഒരുപാട് മെന്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ എന്താണ് ആട് കുരുമുളക് ഇട്ട് ഉലർത്തിയത്, ഒരുപാട് ഐറ്റംസ്, ചിക്കൻസ് ആയിട്ടുണ്ട്, ബിരിയാണി എല്ലാം. എന്തായാലും നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് എന്തായിരിക്കും എന്നറിയാമല്ലോ. ആ ദേ ഈ ചിന്തിച്ച് ചെയ്യുന്ന നിങ്ങൾ നോക്കണ്ട, ഇതിൽ എത്ര രൂപ ചിലവാകും എന്ന് മാത്രമാണ് പുള്ളിക്കാരൻ നോക്കുന്നത്. നല്ല നല്ല സ്പൂണുകളായിരുന്നു കേട്ടോ. എൻ്റെ വീട്ടിൽ ഇരിക്കുന്ന കത്തിക്കാണ് നല്ല മൂർച്ചയുള്ള കത്തികളാണ് ദേ ഇവിടെ ഇരിക്കുന്ന സുഹൃത്തുക്കളെ. അപ്പം നോക്കിക്കോ, ഇന്നെന്തായാലും നമ്മൾ കഴിക്കാൻ പോകുന്ന വേറൊന്നുമല്ല, നമ്മുടെ എന്താ പറയുക ഷെഫ് പിള്ളയുടെ എന്താണ് വൈറലായ ഐറ്റം, അതായത് fish നിർവാണയും അപ്പവുമാണ് കേട്ടോ. പിന്നെ എൻ്റെ ആഗ്രഹത്തിന് വേണ്ടി ഞാനൊരു നൂൽ പൊറോട്ടയും കൂടെ കഴിക്കുന്നുണ്ട്. ഒരു അപ്പവും ദേ ഈ fish നിർവാണ ഗ്രേവി ഒന്നും പറയാനില്ല. എൻ്റെ പിന്നെ ഭയങ്കര ടേസ്റ്റായിരുന്നു. ചുമ്മാ അല്ല ഈ ഐറ്റം കയറി അങ്ങ് എന്താ പറയുക ക്ലിക്കായെന്നൊക്കെ നമ്മൾ പറയില്ല, അതുമാതിരി ഞാൻ കഴിക്കാൻ വേണ്ടി നിർബന്ധിപ്പിക്കും. എൻ്റെ പ്ലേറ്റിനെ പിടിച്ച് വാങ്ങിച്ചതേ ഒരാൾ ഞാൻ കുത്തും എന്ന് പറഞ്ഞ് കത്തിയെടുത്ത് വച്ചിരിക്കുന്ന രംഗങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഉടനെ ആ പ്ലേറ്റ് പിടിച്ച് വാങ്ങിച്ച് നീ എൻ്റെ ക്യാമറ, നീ ഇനി എന്നെ വീഡിയോ എടുത്തു എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് ഇപ്പം തന്നെ പറഞ്ഞു. ആദ്യത്തെ ഒരു അപ്പം ചെറിയൊരു പീസ് എടുക്കുക, അതിലോട്ട് ഗ്രേവിയിലോട്ട് മുക്കി ദേ ഇങ്ങനെ ഒരു വായിൽ ഇങ്ങനെ ചെയ്തൊന്ന് വായിലിട്ട് നോക്കിക്കേ, അഭിപ്രായം പറയൂ സുഹൃത്തു. സൂപ്പർ എന്നാണ് ആ ഉദ്ദേശിച്ചത്. ഇനി ഞാൻ ഞാനൊരു നൂൽ പൊറോട്ടയാണ് കേട്ടോ എടുത്തത്. നൂൽ പൊറോട്ടയും ആ ഒരു ഗ്രേവിയിൽ നല്ല മാതിരി കോട്ട് ചെയ്യണം. കോട്ട് ചെയ്ത് ഒരു വാ അങ്ങ് എടുത്ത് കഴിക്കുമ്പോൾ സൂപ്പറായിരുന്നു, ഒന്നും പറയാനില്ല. ഞങ്ങൾ വാങ്ങിച്ചത് നെമ്മീൻ്റെ ആയിരുന്നു കേട്ടോ. നെമ്മീൻ്റെ ഇതായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. സൂപ്പറായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദേ ഒരു വാ അങ്ങ് വെച്ചതെന്ന് വെച്ചാൽ എന്താ പറയുക, ഇത് നല്ലൊരു കോംബോയാണ്. നൂൽ പൊറോട്ടയും fish നിർവാണയും സൂപ്പറായിരുന്നു കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് ഒരു ആർഭാടത്തിന് വേണ്ടിയിട്ട് ഒന്നും പറയാനില്ല. ഇത്രയും എന്താ പറയുക, എല്ലാ പ്ലേറ്റും പ്ലേറ്റ് ആ വാഴയില വരെ ഞങ്ങൾ നക്കി കഴിച്ചായിരുന്നു. സൂപ്പറായിരുന്നു. അതിന് അവസാനം നമ്മളിതേ ഒരു പൈനാപ്പിൾ ജ്യൂസോടുകൂടി ഇന്നത്തെ എന്താ പറയുക ഇന്നത്തെ പരിപാടി അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ ശുഭം. അപ്പോൾ ഇനി നിങ്ങളോട് റേറ്റും കാര്യങ്ങളും ചോദിക്കുന്നവരുടെ റേറ്റ് അത്യാവശ്യം നല്ല റേറ്റാണ് കേട്ടോ.
സാധാരണക്കാർക്ക് അഫോർഡബിൾ അല്ല എന്ന് തന്നെ പറയാം. പക്ഷേ സൂപ്പറാണ് മക്കളെ ഐറ്റംസ്.